ഹായ് ഹലോ, ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ തുടർച്ചയാണ് കേട്ടോ. അരികെ അകലെ എന്ന് പറയുന്ന കവിതാ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിറക് വിരിച്ച് എന്ന ഒന്നാം യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണിത്, അരികെ അകലെ. അകലെയുള്ളവയെ അടുത്തെത്തിക്കുകയാണ് യാത്ര എന്ന അർത്ഥത്തിലാണ് പാഠത്തിന് അരികെ അകലെ എന്ന് പേരിട്ടിരിക്കുന്നത്. കാത്തിരിപ്പ്. കാലികളെ മേയ്ക്കാൻ കാട്ടിൽ കൂട്ടുകാരനോടൊപ്പം പോയ കൃഷ്ണൻ ഏറെ സമയമായിട്ടും മടങ്ങി വന്നില്ല. അപ്പോൾ അമ്മയായ യശോദയുടെ വേവലാതി വിവരിക്കുന്ന വരികളാണ് തന്നിരിക്കുന്നത് അല്ലെ? പാഠഭാഗം നോക്കിയാൽ നമുക്ക് സാധിക്കാൻ കഴിയും. ഒരമ്മയുടെ ഒരു വേവലാതിയാണ് അല്ലെ? യശോദയുടെ വേവലാതിയാണ് ഇവിടെ വിവരിക്കുന്നത്. എന്താണ് കവിത നമുക്ക് നോക്കാം. എൻ മകൻ എന്തു പോൽ വരാഞ്ഞു തോഴി ചൊല്ലിനാലേ എന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലി. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തെടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നിലല്ലി. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായോനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നതുള്ളവും പിന്നെ പിന്നെ. അല്ലേ? കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത വരികളാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത വരികളാണ് നമ്മളിവിടെ പാടിയത് അല്ലേ? പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് ഈണം കണ്ടെത്തി ക്ലാസ്സിൽ ഗ്രൂപ്പുകളായിട്ടൊക്കെ അവതരിപ്പിക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം ഒന്ന് നോക്കാം. എന്താണ് വരികളിലെ ആശയം? കൃഷ്ണൻ അമ്പാടിയിൽ കഴിയുന്ന കാലത്ത് ഒരു ദിവസം കൂട്ടുകാരോടൊപ്പം കാലികളെ മേയ്ക്കാനായിട്ട് കാട്ടിൽ പോയി. എന്നാൽ മടങ്ങി വരേണ്ട സമയമായിട്ടും വന്നില്ല. അതോടെ അമ്മയായ യശോദയ്ക്ക് പരിഭ്രമമായി. കാട്ടിൽ പോയ തൻ്റെ മകന് ആപത്തെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് യശോദ ആശങ്കപ്പെടുന്നു അല്ലേ? നമ്മുടെ യശോദയുടെ ആശങ്കയാണ് എന്താണ്? കൃഷ്ണന് അമ്പാടിയിൽ കഴിയുന്ന കാലത്ത് ഒരു ദിവസം അവൻ്റെ കൂട്ടുകാരോടൊപ്പം അല്ലെ കാലികളെ അല്ലെ പശുക്കളെ മേയ്ക്കാനായിട്ട് എങ്ങോട്ടാ പോയത്? കാട്ടിലേക്കാണ് പോയത്. അപ്പോൾ മടങ്ങി വരേണ്ട സമയമായിട്ടും അവനെ കാണാതായപ്പോൾ അല്ലെ അമ്മയായ യശോദ അല്ലെ യശോദയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു പരിഭ്രമമാണ് ഈ വരികളിലൂടെ പറയുന്നത് അല്ലേ? കാട്ടിൽ പോയി തൻ്റെ മകനെ ആപത്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്ന് അമ്മയായ യശോദ ആശങ്കപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ പാഠഭാഗം നന്നായിട്ട് വായിക്കുക കേട്ടോ മക്കളെ. അപ്പോൾ കൂട്ടുകാരിയോടാണ് ചോദിക്കുന്നത് അല്ലേ? കൂട്ടുകാരിയോട് യശോദയായ അമ്മ ചോദിക്കുന്ന വരികളാണ് നമ്മളിവിടെ കാണുന്നത്. എന്താണ്? കൂട്ടുകാരി, എൻ്റെ മകൻ എന്താണ് വരാത്തതെന്ന് പറയൂ. ഇന്നലെ ഈ നേരത്ത് വന്നതാണല്ലോ. കാലികളെ കാണാഞ്ഞ് കാട്ടിലൂടെ തേടി നടക്കുമ്പോൾ കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടാവില്ലല്ലോ. കായ്കൾ പറിക്കാൻ മരത്തിൽ കയറിയപ്പോൾ കാട്ടിൽ വീണിട്ടുണ്ടാകുമോ? കന്നുകാലികളെ നന്നായി തടുത്ത് കളിച്ചു കൊണ്ട് വരുന്ന സമയത്ത് അവ എൻ്റെ കുഞ്ഞിനെ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടാവില്ലല്ലോ. കാട്ടിൽ നേർവഴി കാണാതെ അവൻ വിഷമിച്ചിട്ടുണ്ടാകുമോ അല്ലേ? വിഷമിച്ചിട്ട് ചുറ്റി തിരിഞ്ഞിട്ടുണ്ടാകുമോ? കാട്ടിലൂടെ നടക്കുമ്പോൾ കൂറ്റൻ പുലി ചതിയിൽ പിടികൂടിയിട്ടുണ്ടാകുമോ? പറയൂ കൂട്ടുകാരി. കുട്ടികളോടൊപ്പം ഓടിപ്പിടിച്ചു കളിക്കുമ്പോൾ ആപത്തിൽപ്പെട്ട് ദുഃഖിച്ചു വീണ് കിടക്കുന്നുണ്ടാകുമോ? അവനുള്ള ചോറെല്ലാം ആറിത്തുടങ്ങി. സമയം പോകുന്തോറും എൻ്റെ മനസ്സ് വേദനിക്കുന്നു അല്ലേ? യശോദയുടെ ഈ വരികളാണ് പറയുന്ന ഈ ഒരു വരികളാണ് നമ്മൾ ഈ കവിതാ ഭാഗത്ത് കാണുന്നത്. ഇനി നമുക്ക് ചെറുശ്ശേരിയെ ഒന്ന് പരിചയപ്പെട്ടാലോ അല്ലേ? ചെറുശ്ശേരിയെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? പ്രാചീന കവിത്രയത്തിൽ പെടുന്ന കവിയാണ് ആര്? ചെറുശ്ശേരി അല്ലേ? പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട കവിയാണ് ചെറുശ്ശേരി. 15-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. കോലത്തുനാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനായിരുന്നു. രാജാവിൻ്റെ ആജ്ഞപ്രകാരം ചെറുശ്ശേരി രചിച്ചതാണ് കൃഷ്ണഗാഥ. ഗാഥ എന്നാൽ പാട്ട് എന്നർത്ഥം. കൃഷ്ണഗാഥ എന്നാൽ കൃഷ്ണനെ കുറിച്ചുള്ള പാട്ട് എന്നാണ് അർത്ഥം. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ വിവരിക്കുന്ന കൃഷ്ണഗാഥ മലയാളത്തിലെ മഹനീയ കാവ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു. ഇനി നമുക്ക് കൃഷ്ണഗാഥയുടെ ഐതിഹ്യമൊന്ന് നോക്കാം. കോലത്തുനാട്ടിലെ രാജാവായിരുന്ന ഉദയവർമ്മൻ കോലത്തിരിയുടെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി. ഒരിക്കൽ രാജാവും ചെറുശ്ശേരിയും കൂടി ചതുരംഗം കളിക്കുകയുണ്ടായിരുന്നു. തൊട്ടടുത്തായി തൊട്ടിയിൽ കുട്ടിയെ താരാട്ടുപാടി ഉറക്കിയിരുന്ന രാജപത്നി ചതുരംഗ കളത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് കളിയിൽ തോൽക്കാറായ രാജാവിനെയായിരുന്നു. ഒരു നീക്കം കൂടി തെറ്റിയാൽ രാജാവിന് തോൽവി ഉറപ്പ്. കുട്ടിയെ താരാട്ടുപാടിക്കൊണ്ടിരിക്കുകയാണെന്ന ഭാവത്തിൽ ഉന്തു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 ന്താളയുന്ത് എന്ന് രാജ്ഞി പാടി. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ രാജാവ് കാലാൾക്കരു നീക്കി പരാജയത്തിൽ നിന്നും കരകയറി. സന്തുഷ്ടനായ രാജാവ് തൻ്റെ പത്നി പാടിയ ഈണത്തിൽ ഒരു കാവ്യം രചിക്കാൻ ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടുവെന്ന് അപ്രകാരം രചിച്ചതാണ് കൃഷ്ണഗാഥയെന്നുമാണ് ഐതിഹ്യം, അല്ലേ? ഇനി ഒരു കഥ വായിക്കാം. കൃഷ്ണഗാഥയിലെ കാളിയമർദ്ദനം എന്ന ഭാഗത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് കാത്തിരിപ്പ് എന്ന കവിതയിലെ വരികൾ. കാളിയമർദ്ദനം. എന്താണ് കാളിയമർദ്ദനം? കൃഷ്ണൻ അമ്പാടിയിൽ താമസിക്കുന്ന കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകും. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കുട്ടികളും എല്ലാം കൂടെയുണ്ടാകും. അമ്പാടിക്കു സമീപത്തുകൂടെ ഒഴുകുന്ന വലിയ നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ കാളിയൻ എന്നു പേരായ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ട്. കാളിയന്റെ വിഷത്തിന്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരു ദിവസം കാലികളെ മേയിച്ച് കൃഷ്ണനും കൂട്ടുകാരും കാളിന്ദി തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപകുമാരന്മാരും കാളിന്ദിയിലെ വെള്ളം കോരിക്കുടിച്ചു. വിഷശക്തി കൊണ്ട് അവരെല്ലാം അപ്പോഴേ കുഴഞ്ഞു വീണു. കൃഷ്ണൻ ഇതുകണ്ട് നദിയിലേക്കെടുത്തു ചാടി. കാളിയൻ ആ ബാലനെ ചുറ്റി വരിഞ്ഞു. കൃഷ്ണനും കാളിയനുമായി വലിയ മൽപ്പിടുത്തമായി. കുട്ടികൾ തിരിച്ചെത്താറായുള്ള സമയം കഴിഞ്ഞു. അവരെ കാണുന്നില്ല. അമ്മയായ യശോദയ്ക്ക് പരിഭ്രമമായി. ആ അമ്മയുടെ വേവലാതി വിവരിക്കുന്ന വരികളാണ് കാത്തിരിപ്പ് എന്ന ഭാഗത്ത് നാം വായിച്ചത്. കുട്ടികളെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ നന്ദഗോപരും യശോദയും മറ്റുള്ളവരും കാളിന്ദി തീരത്തെത്തിച്ചേർന്നു. കൃഷ്ണനെ കാളിയൻ ചുറ്റി വരിഞ്ഞതു കണ്ട് അമ്മ പുഴയിലേക്ക് ചാടാനോങ്ങി. ബലരാമൻ അമ്മയെ തടഞ്ഞു നിർത്തി ആശ്വസിപ്പിച്ചു. കൃഷ്ണനാകട്ടെ ഒട്ടും പ്രയാസം കൂടാതെ പാമ്പിൻ്റെ ചുറ്റഴിച്ച് അതിൻ്റെ തലയിൽ കയറി ഓടക്കുഴലൂതിക്കൊണ്ട് നൃത്തം ചെയ്തു. തലയിൽ ചവിട്ടേറ്റ കാളിയൻ അവശനായി. കൃഷ്ണനോട് ക്ഷമിക്കണേ എന്ന് കേണപേക്ഷിച്ചു. കൃഷ്ണൻ അതിനെ വിട്ടയച്ചു. കാളിയൻ കാളിന്ദി വിട്ട് ദൂരത്തേക്ക് പോയി. എല്ലാവരും സന്തോഷത്തോടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. ഇതാണ് ആ ഒരു കഥ കേട്ടോ. കഥാഭാഗമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. ആദ്യമായിട്ട് കവിത താളമിട്ട് ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. തന്നിരിക്കുന്ന എന്താണ് ആ കവിത നല്ല ഈണത്തിൽ ചൊല്ലുക. കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? എന്താണ്? കാലികളെ കാണാഞ്ഞിട്ട് കാട്ടിലൂടെ തേടി നടക്കുമ്പോൾ കാലിൽ മുള്ളു തറച്ചിട്ടുണ്ടാകുമോ? കായ്കൾ പറിക്കാൻ മരത്തിൽ കയറിയപ്പോൾ കാട്ടിൽ വീണിട്ടുണ്ടാകുമോ? കാലികളെ തടുത്ത് തെളിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അവ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ടാകുമോ? കാട്ടിൽ നേർവഴി കാണാതെ വിഷമിച്ച് അവൻ ചുറ്റിത്തിരിഞ്ഞിട്ടുണ്ടാകുമോ? കാട്ടിലൂടെ നടക്കുമ്പോൾ കൂറ്റൻ പുലി ചതിയിൽ പിടികൂടിയിട്ടുണ്ടാകുമോ? കുട്ടികളോടൊപ്പം ഓടിപ്പിടിച്ച് കളിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ട് ദുഃഖിച്ച് വീണ് കിടന്നിട്ടുണ്ടാകുമോ?
അല്ലേ? മൂന്നാമത്തെ ചോദ്യം, നീറുന്നതിനുള്ളവും പിന്നെ പിന്നെ എന്താണ് ഈ വരികളുടെ ആശയം? കൃഷ്ണൻ മടങ്ങി വരാൻ താമസിക്കുന്തോറും യശോദയുടെ മനസ്സിലുണ്ടാകുന്ന വേദനയും ആശങ്കയുമാണ് ഈ വരികളിൽ ഉള്ളത്. കാട്ടിൽ കാലികളെ മേയ്ക്കാൻ പോയ മകന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചതുകൊണ്ടാകുമോ അവൻ വരാൻ താമസിക്കുന്നത് എന്നോർത്ത് അമ്മയുടെ മനസ്സ് ഓരോ നിമിഷവും വേവലാതിപ്പെട്ടു കൊണ്ടിരിക്കുന്നു. വാരാഞ്ഞു വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? കിടന്നാനോ, കിടക്കുന്നുണ്ടാകുമോ, തറച്ചിലെല്ലി, തറച്ചിട്ടുണ്ടാവില്ലല്ലോ, അല്ലേ? ഇനി കൃഷ്ണന്റെ മറ്റൊരു കഥ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃഷ്ണലീലകൾ. അത് നമുക്കൊന്ന് നോക്കാം. അമ്പാടിയിൽ പാലിനോ വെണ്ണയ്ക്കോ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. പക്ഷെ എത്ര വെണ്ണ തിന്നാൻ കിട്ടിയാലും കൃഷ്ണന് മതിയാവുകയുമില്ല. അതുകൊണ്ട് തന്നെ വെണ്ണ കട്ടു തിന്നുന്നതും പതിവായിരുന്നു. അത് കൃഷ്ണന് ഒരു രസവുമായിരുന്നു. ഒരിക്കൽ കൃഷ്ണൻ വെണ്ണ കട്ടു തിന്നാൻ തക്കം നോക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണ് മുകളിൽ കെട്ടിത്തൂക്കിയ ഉറി കണ്ടത്. ഉറിയിൽ നിന്ന് വെണ്ണയെടുക്കാനുള്ള ഉയരം കൃഷ്ണനുണ്ടായിരുന്നില്ല. കൃഷ്ണൻ ഒരു കൂട്ടുകാരനെ വിളിച്ചു. അവൻ്റെ തോളിൽ കയറി നിന്ന് കലം തുറന്നു നോക്കി. വെണ്ണയാണ് കലത്തിൽ. കൃഷ്ണന് വെണ്ണ വാരി തിന്നു. എന്ത് സ്വാദ്! അപ്പോഴാണ് കൃഷ്ണനെ തോളത്തേറ്റിയ കൂട്ടുകാരനും അല്പം വെണ്ണ ചോദിച്ചത്. പക്ഷേ കൃഷ്ണൻ വെണ്ണ കൊടുത്തില്ല. കൃഷ്ണൻ ഉറിയിൽ തൂങ്ങിയ സമയത്ത് അവൻ ഓടിക്കളഞ്ഞു. കൃഷ്ണൻ ഉറിയിൽ തൂങ്ങിക്കിടന്ന് നിലവിളിയായി. അത് കേട്ട് യശോദ ഓടി വന്നു. അപ്പോൾ ഉറിയിൽ തൂങ്ങിക്കിടന്ന് നിലവിളിയായി കൃഷ്ണൻ എന്താണ് നിലവിളിയായത് കേട്ട് യശോദ ഓടി വന്നു. അപ്പോൾ എന്താണ് കൃഷ്ണൻ പറഞ്ഞത് എന്താണെന്നോ? അമ്മേ അമ്മേ, ഉറിയിൽ എന്താണെന്ന് നോക്കാൻ കൈ എത്തിപ്പിടിച്ചു നോക്കിയപ്പോൾ കാൽ വഴുതിയതാണ്. പാലിൽ എനിക്ക് കൊതിയൊന്നുമില്ല, വെണ്ണ വെണ്ണ എന്ന് എല്ലാവരും പറയുന്നു, അതെന്താണമ്മേ? അല്ലേ? കൃഷ്ണൻ ചോദിക്കുകയാണ്. അപ്പോൾ അറിയാത്ത ഭാവം നടിച്ചു അല്ലേ? വെണ്ണ വെണ്ണ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അമ്മേ, അല്ലേ? അതെന്താണ് അമ്മേ എന്ന് ചോദിക്കുകയാണ്. ഞാനത് കണ്ടിട്ടേയില്ല, അതിൻ്റെ സ്വാദും അറിഞ്ഞുകൂടാ. ഈ കലം എന്താണിങ്ങനെ തുറന്നു വച്ചിരിക്കുന്നത്? അതിൻ്റെ ഉള്ളിൽ എന്തോ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഈ ഉറി കെട്ടിയിരിക്കുന്ന ഇടവും ശരിയല്ല. പൂച്ചയ്ക്ക് ഒറ്റ ചാട്ടത്തിൽ ഇതിൽ കയറാം. ഇതെല്ലാം കേട്ട് യശോദക്ക് ചിരി വന്നു. അവർ കൃഷ്ണനെ വാരിയെടുത്ത് രണ്ടു കൈകളിലും വെണ്ണ കൊടുത്തു അല്ലേ? ഇതാണ് ഒരു കൃഷ്ണലീലകൾ എന്ന് പറയുന്ന ഒരു കഥ. ഇനി പദങ്ങളുടെ അർത്ഥം നോക്കാം. വരാഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? വരാതിരുന്നു. തോഴി കൂട്ടുകാരി, ചൊല്ലുക പറയുക, ദീനൻ വിഷമിച്ചവൻ, അല്ലൽ ദുഃഖം, നൽവഴി നല്ല വഴി, കാലി നാൽക്കാലി മൃഗം, വഞ്ചിതർ വഞ്ചിക്കപ്പെട്ടവൻ, ഉഴലുക ചുറ്റിത്തിരിയുക, തറച്ചിലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. കാനനം കാട്, ഉള്ളം മനസ്സ്. ഇനി നമുക്ക് ചൊല്ലി രസിക്കാം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം തന്നിട്ടുണ്ട്. തെയ്യകം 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 താര, തെയ്യകം തെയ്യകം തെയ്യതാര, പുഞ്ചപാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ, അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ അങ്ങേ പാടത്ത് ഞാറു നട്ടു. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.